CLASSIC FILMS ഇൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള പ്രിയദർശിനി പബ്ലിക്കേഷൻസ് സംഘടിപ്പിച്ച പ്രശസ്ത കവയിത്രിയായ സുഗതകുമാരിയുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നവതി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. 2024 ജനുവരി 25-ന് തിരുവനന്തപുരം ഇന്ദിരാഭവനിൽ നടന്ന ചടങ്ങിൽ കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ അനേകം പ്രമുഖർ പങ്കെടുത്തു. 1934 ജനുവരി 22-ന് പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള വാഴുവേലിൽ തറവാട്ടിൽ സ്വാതന്ത്ര്യ സമര സേനാനിയും കവിയുമായിരുന്ന ബോധേശ്വരൻ്റെയും VK കാർത്യായനിയമ്മയുടെയും മകളായി സുഗതകുമാരി പൂജാതയായി. സഹജീവനങ്ങളെ, പ്രകൃതിയെ, കാലത്തെ അപാരമായ കാരുണ്യപ്രവാഹമായി ചേർത്ത് നിർത്തിയ വ്യക്തിജീവിതവും സർഗജീവിതവും കൊണ്ട് ധന്യമായതാണ് സുഗതകുമാരി എന്ന മഹാപ്രതിഭ. മനുഷ്യപക്ഷത്തോട്, പ്രകൃതിപക്ഷത്തോട് എന്നും ചേർന്ന് നിൽക്കുന്ന കവിതകൾ കൊണ്ട് മലയാള ഭാഷയെ ധന്യമാക്കിയ കവിയാണ് സുഗതകുമാരി. സൈലന്റ് വാലി പ്രക്ഷോഭം പോലെ കേരളത്തിൻ്റെ സാമൂഹിക രംഗത്ത് വലിയ ചലനങ്ങൾക്ക് വഴിയൊരുക്കിയ പ്രക്ഷോഭങ്ങൾക്ക് അവർ നേതൃത്വം നൽകി. അഭയഗ്രാമം, അത്താണി, പരിചരണാലയം തുടങ്ങി നിരവധി സംരംഭങ്ങൾ തുടങ്ങിവെച്ചു. സാമൂഹ്യ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും അന്യയല്ലാതിരുന്ന സുഗതകുമാരിയുടെ നവതി വർഷമാണ് 2024.
മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്.
ഇന്ദിരാഭവൻ അങ്കണത്തിൽ സംഘടിപ്പിച്ച നവതി ആഘോഷ ചടങ്ങുകൾ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശൻ ഉദ്ഘാടനം ചെയ്തു.
മനോഹരമായ കാൽപ്പനികതയും ജ്വലിക്കുന്ന സൗന്ദര്യവും അവരുടെ കവിതകളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഉള്ളിലേക്കും പുറത്തേക്കും ഒരേ സമയം നോക്കിയ എഴുത്തുകാരിയായിരുന്നു സുഗത ടീച്ചർ. അതുപോലെ തന്നെ അവരൊരു ആക്ടിവിസ്റ്റായിരുന്നു. സ്വാതന്ത്ര്യ സമര പോരാളിയായ ഒരാളുടെ മകൾക്ക് ആക്ടിവിസ്റ്റ് ആകാതിരിക്കാൻ കഴിയില്ലായിരുന്നു. നമ്മുടെ നാടിൻ്റെ മലകളെയും കുന്നുകളെയും പാടങ്ങളെയും കാടുകളെയും സംരക്ഷിക്കാൻ അവർ അക്ഷീണം പോരാടി. സൈലന്റ് വാലി സംരക്ഷിക്കാൻ വേണ്ടി നടത്തിയ ഉജ്ജ്വലമായ പോരാട്ടം കേരളത്തെ പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ ഏറ്റവും സുപ്രധാനമായി അടയാളപ്പെടുത്തിയിട്ടുള്ള ചരിത്രമാണ്. ഈ മലകളും കുന്നുകളും കാടുകളും പാടങ്ങളുടെയും എല്ലാം കാവലാളായാണ് അവർ മാറിയത്. ഇന്ന് ഓഖിയും പ്രളയവും തീരശോഷണവും എല്ലാം വരുമ്പോൾ എത്ര നാൾ മുമ്പേ, കാലത്തിന് മുമ്പേ നടന്ന ആളായിരുന്നു സുഗതകുമാരി ടീച്ചർ എന്ന് നമ്മളെ അതെല്ലാം ഓർമ്മപ്പെടുത്തുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ചിലപ്പോൾ ശാസിച്ചും വഴികാട്ടിയായും എപ്പോഴും കോൺഗ്രസിനോടൊപ്പം ടീച്ചർ ചേർന്ന് നിന്നിരുന്നു എന്ന് ഞങ്ങൾ നന്ദിപൂർവ്വം ഈ അവസരത്തിൽ സ്മരിക്കുന്നു. മാനസിക ആരോഗ്യമുള്ളവരോട് അവർ കാണിച്ച കരുണ, കേരളത്തിൽ ജയിലുകൾ പോലെ അടച്ചു കിടന്നിരുന്ന കേരളത്തിലെ മാനസിക ആരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് പൊതുശ്രദ്ധ കൊണ്ടുപോയത് ടീച്ചറാണ്. അഭയയും അത്താണിയും അഭയബാലയും എല്ലാം അവർ സ്ഥാപിച്ച സ്ഥാപനങ്ങളാണ്. ഇന്ന് ഈ വല്ലാത്ത കെട്ടകാലത്ത് നിർഭയമായി ചോദ്യങ്ങൾ ചോദിച്ചിരുന്ന, മനോഹരമായി കവിതകൾ എഴുതിയിരുന്ന ടീച്ചറുടെ ഓർമ്മകൾ തീർച്ചയായും നമുക്ക് ഒരു നല്ല കാലത്തിലേക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ പ്രയാണത്തിന് കരുത്തും ആത്മവിശ്വാസവും പകർന്നു നൽകും എന്ന് ഞാൻ കരുതുന്നു. ഇവിടെ പ്രിയദർശിനി പബ്ലിക്കേഷൻസിന്റെ നേതൃത്വത്തിലാണ് ഈ സ്മൃതി സന്ധ്യ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുഗതകുമാരി നവതി ആഘോഷ പ്രഖ്യാപനമാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ചുമതല. ഒരു 9 പരിപാടികളാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. ഒന്ന്, സൈലന്റ് വാലിയിൽ പരിസ്ഥിതി കോൺക്ലേവ്. 2, പരിസ്ഥിതി കേരള തനിമ പ്രഭാഷണ പരമ്പര. 3, national seminar on mental health. 4, ഒരു ഗ്രാമം ഒരു സുഗത മരം വൃക്ഷത്തൈ നടീൽ പദ്ധതി. 5, കവിയരങ്ങ്. 6, ക്യാമ്പസ് എഴുത്തുകാർക്ക് സുഗതകുമാരി സാഹിത്യ പുരസ്കാരം. 7, ബിരുദാനന്തര ബിരുദ ഗവേഷണ വിദ്യാർത്ഥികൾക്ക് പ്രബന്ധ രചനാ മത്സരം. 8, സ്കൂൾ കോളേജ് കുട്ടികൾക്കുള്ള സാഹിത്യ ക്യാമ്പ്. 9, സുഗതകുമാരി സ്മരണിക. ഈ 9 പരിപാടികളാണ് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. അതിന് നേതൃത്വം നൽകുന്ന പ്രിയദർശിനി പബ്ലിക്കേഷന്റെ പഴകുളം മധുവിനെയും സഹപ്രവർത്തകരെയും ഞാൻ ഈ കാര്യത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഒരു വാക്കുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കും. ടീച്ചർക്കൊരു ഉചിതമായ സ്മാരകം ഈ തലസ്ഥാന നഗരിയിൽ ഉണ്ടാകണം എന്നെല്ലാവരും ആഗ്രഹിക്കുന്നു. ശ്രീ തോമസ് ഐസക് ബജറ്റിൽ ഒരു 2 കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. ഉചിതമായ സ്മാരകമുണ്ടാകും എന്നാണ് കരുതുന്നത്. തിരുവനന്തപുരം നഗരസഭ ബേക്കർ ജംഗ്ഷൻ മുതൽ നന്ദാവനം വരെയുള്ള റോഡിന് സുഗതകുമാരി വീഥി എന്ന് നാമകരണം ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് അത് കേൾക്കും എന്ന് ഞാൻ കരുതുന്നു. കൃഷിമന്ത്രിയായിരുന്ന VS Sunilkumar Sugatha സ്മൃതി വനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നത്തെ കൃഷിമന്ത്രി ശ്രീ പ്രസാദ് അത് മറക്കില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. അതുപോലെ കാര്യവട്ടത്ത് ഒരു യൂണിവേഴ്സിറ്റിയിൽ ഒരു സ്ഥലം പ്രത്യേകമായി നൽകിയിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അവിടെയും ഉചിതമായ ഒരു സ്മാരകമുണ്ടാക്കാൻ ശ്രമിക്കും എന്ന് ഞാൻ കരുതുന്നു.
പ്രശസ്ത ശില്പി ശ്രീ ദീപക് മണലിൽ തീർത്ത സുഗതകുമാരിയുടെ ശില്പത്തിന് മുന്നിൽ ശ്രീ AK Antony ഭദ്രദീപം തെളിയിച്ചു.
കേരളത്തിലെ സാഹിത്യ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് ദീപം തെളിയിച്ചു. തുടർന്ന് സുഗതകുമാരിയുടെ തിരഞ്ഞെടുത്ത കവിതകൾ പ്രശസ്ത കർണാടിക് സംഗീതകാരൻ ശ്രീ മണക്കാല ഗോപാലകൃഷ്ണൻ ചിട്ടപ്പെടുത്തി ആലപിച്ചു.
ആധുനിക മനുഷ്യരുടെ സ്വാർത്ഥത എടുത്തു കാണിക്കുന്ന ഒറ്റയ്ക്ക് എന്ന കവിതയാണ് ഇന്ന് ആദ്യം അവതരിപ്പിക്കുന്നത്. ഈ കവിതയുടെ ആദ്യ ഭാഗം ഹംസധ്വനി രാഗത്തിൽ നമുക്ക് ആസ്വദിക്കാം. ആലാപനം ഡോക്ടർ മണക്കാല ഗോപാലകൃഷ്ണൻ. ഈ സംഗീത വിരുന്നിന് പക്കമേളം ഒരുക്കുന്നത് വീണ പ്രൊഫസർ സൗന്ദരരാജൻ, മൃദംഗം ശ്രീ ചേർത്തല ജയദേവൻ, പുല്ലാങ്കുഴൽ ശ്രീ പ്രശാന്ത് ഷേണായി, തബല വൈക്കം രത്നശ്രീ.
ഒറ്റയ്ക്കിരിക്കാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ. ഒറ്റയ്ക്കിരിക്കാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ കുറ്റിരുട്ടിൽ. ഒറ്റയ്ക്കിരിക്കാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ കുറ്റിരുട്ടിൽ കൊടുങ്കാട്ടിൽ. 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 എന്റേതാകും ഒറ്റ മരത്തിൻ ചുവട്ടിൽ. ഒറ്റയ്ക്കിരിക്കാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ. പുറകിലൂടെത്തുന്ന പാമ്പിനെ പുറകിലൂടെത്തുന്ന പാമ്പിനെ കാട്ടാളനെ ഭയം ചെറ്റുമില്ലാതെ ഉറക്കക്കരയാതെ ഒറ്റയ്ക്കിരിക്കാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ. പുറകിലൂടെത്തുന്ന പാമ്പിനെ കാട്ടാളനെ ഭയം തെറ്റുമില്ലാതെ ഉറക്കക്കരയാതെ ഒറ്റയ്ക്കിരിക്കാൻ പഠിച്ചു, ഒറ്റയ്ക്കിരിക്കാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ.
കൃഷ്ണ നീ എന്നെ അറിയില്ല. ശബളമാം പാവാട ഞൊറികൾ ചുഴലുന്ന കാൽത്തളകൾ കളശിഞ്ചിതം പേകേ. അരയിൽ തിളങ്ങുന്ന കുടവുമായി മിഴികളിൽ അനുരാഗമഞ്ജനം ചാർത്തി. ജലമെടുക്കാനെന്ന മട്ടിൽ ഞാൻ തിരുമുൻപിൽ ഒരു നാളും എത്തിയിട്ടില്ല. കൃഷ്ണ നീ എന്നെ അറിയില്ല. ചപല കാളിന്ദി തൻ കുളിരലകളിൽ പാതി മുഴുകി നാണിച്ചു മിഴികൂമ്പി. വിറപൂണ്ട കൈ നീട്ടി നിന്നോടു ഞാൻ എൻ്റെ ഉടയാട വാങ്ങിയിട്ടില്ല. കൃഷ്ണ നീ എന്നെ അറിയില്ല. നടനമാടിത്തളർന്നംഗങ്ങൾ തൂവേർപ്പു പൊടിയവേ പൂമരം ചാരി. ഇളകുന്ന മാറിൽ കിതപ്പോടെ നിൻമുഖം കൊതിയാർന്നു നോക്കിയിട്ടില്ല. കൃഷ്ണ നീ എന്നെ അറിയില്ല. ഒന്നുമേ മിണ്ടാതനങ്ങാതെ ഞാൻ എൻ്റെ ഉമ്മറത്തിണ്ണയിലിരിക്കെ രഥചക്രഘോഷം കുളമ്പൊച്ച് ഞാൻ എൻ്റെ മിഴി പൊക്കി നോക്കിടും നേരം നൃപചിഹ്നമാർന്ന കൊടിയാടുന്ന തേരിൽ നീ നിറതിങ്കൾ പോൽ വിളങ്ങുന്നു. ഒരു ശിലാബിംബമായി മാറി ഞാൻ മിണ്ടാതെ കരയാതനങ്ങാതിരിക്കെ.
അറിയില്ല എന്നെ നീയെങ്കിലും കൃഷ്ണ, നിൻ രഥമെന്റെ കുടിലിന്നു മുന്നിൽ ഒരു മാത്ര നിൽക്കുന്നു. കണ്ണീർ നിറഞ്ഞൊരാ മിഴികളിൻ നേർക്കു പായുന്നു. കരുണയാലാകെ തളർന്നൊരാ ദിവ്യമാം സ്മിതമെനിക്കായി നൽകുന്നു. കൃഷ്ണ, നീ അറിയുമോ എന്നെ? കൃഷ്ണ, നീ അറിയുമോ എന്നെ?